പറയുമ്പോ ഒന്ന് കരുതി പറയാം, ദേഷ്യപ്പെട്ട് പറയുകയാണെങ്കിലേ ചില ഉമ്മാരും വാപ്പാരൊക്കെ ഉണ്ട് പുളിച്ച ചീത്ത പറയാന്നൊക്കെ പറയില്ലേ നമ്മളെ മലപ്പുറം മലയാളത്തിൽ, ഇത് പാലക്കാട് എത്തിയല്ലേ. അപ്പോൾ അങ്ങനത്തെ ചീത്ത പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞ ഉമ്മല്ലാണ് വിചാരിച്ചള പൊരുത്തപ്പെട്ടളാ, എന്നാലും ഉമ്മാരെ ഒരു കൺട്രോളിലൊക്കെ പറയാൻ പാടുള്ളൂ. ഉമ്മാർക്ക് ചില തോന്നലുണ്ട് കേട്ടോ, എങ്ങനെയെന്നറിയോ, മരുക്കളായ പോലെ ചീത്ത പറയാനുള്ള അധികാരമുണ്ടെന്നാ തോന്നല്. മക്കളെയൊക്കെ ചീത്ത പറയാനുള്ള അധികാരമുണ്ട്, അങ്ങനെ അധികാരമില്ല. തിരുത്താനുള്ള അധികാരമുണ്ട്, ശിക്ഷണവും അച്ചടക്കവും പഠിപ്പിക്കാനുള്ള അധികാരമുണ്ട്. എന്നല്ലാതെ മരുക്കളൊക്കെ ചീത്ത പറയാനുള്ള അതാരെന്നതാ, അങ്ങനെ സംഭവമില്ല. അത് നാട്ടുകാരുണ്ടാക്കിയതാണ്. മരോളല്ലേ, ഓളെ നാല് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നാട്ടുകാരിൻ്റെ ഒപ്പാകാരെന്ന്. അല്ലല്ലല്ലല്ല, അള്ളാഹും അവൻ്റെ റസൂലും നിങ്ങൾക്കെതിരായിരിക്കും അവിടെ. വെറുതെ ചീത്ത പറയുമ്പോൾ അങ്ങനെ പാടില്ലല്ലോ. അങ്ങനെ ഒരു വെപ്പ് നാട്ടിലെവിടെയോ ഇപ്പോഴും ബാക്കിയുണ്ട്, അതൊക്കെ എടുത്തു കളയണം. ആ തെറ്റുകളെ തിരുത്തലാണ് നമ്മുടെ ആവശ്യം. അങ്ങനെ അധികാരമൊന്നുമില്ല മക്കളെ ചീത്ത പറയാം. അങ്ങനെ ചീത്ത പറഞ്ഞാൽ മക്കളൊക്കെ വെറുക്കും. പഴയ മക്കളല്ല, നമ്മളൊക്കെ അടികിട്ടി വളർന്ന മക്കളായിരിക്കാം. വാപ്പാനെ വാപ്പാന്ന് വിളിക്കാൻ വരെ ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. വാപ്പ ഒരു വാതിലൂടെ വരുമ്പോൾ അടുക്കളയുടെ പുറത്തേക്ക് ഓടിയ മക്കളായിരിക്കും നമ്മൾ. പക്ഷെ ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയല്ല. നമ്മൾ അവരെ മനസ്സിലാക്കണം. ആ കാലഘട്ടത്തെ റൂളൊന്നും ഇപ്പം ഈ മണ്ണാർക്കാടും ഈ വമ്പാഴക്കോടൊന്നും നടക്കൂല. എന്ത് ചെയ്യണം? നമ്മളൊന്ന് കുറച്ച് നല്ല സ്വഭാവം നല്ല വർത്താനൊക്കെ പറയാ. നമ്മളൊക്കെ മനുഷ്യന്മാരാ, ശരീരത്തിൽ അസുഖവും വേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തൊക്കെയോ പറയാൻ തോന്നും. മിണ്ടാണ്ടിരുന്നോളി, അതാ നല്ലത്. ആരെയും വെറുപ്പിക്കാതിരിക്കുക, അല്ലേ? ദേഷ്യം വരുമ്പോൾ ഒരു മനുഷ്യൻ അവനവനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ അവരാണ് ഏറ്റവും നല്ലവരെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.